ഉള്ളിൻ്റെ ആളലിൽ വർണ്ണാഭമായിക്കൊണ്ടിരിക്കുന്ന മലപ്പുറം ഈസ്റ്റ് ജില്ലാ സർഗലയ വേദിയിൽ ഏവരും ഉറ്റുനോക്കിയ ജൂനിയർ വിഭാഗം മാപ്പിളപ്പാട്ട് മത്സരത്തിലെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ മത്സരാർത്ഥി നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് വിശേഷങ്ങൾ ചോദിച്ചറിയാം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
നിങ്ങളുടെ പേരെന്താണ്?
മുഹമ്മദ് നിഷ്മൽ.
ഏത് മേഖലയിൽ നിന്നാണ് വരുന്നത്?
എടവണ്ണപ്പാറ മേഖല.
എങ്ങനെയുണ്ടായിരുന്നു മത്സരം കാര്യങ്ങളൊക്കെ?
കുഴപ്പമില്ല, ടൈറ്റ് മത്സരമായിരുന്നു.
മത്സരത്തെ ഏത് പാട്ടാണ് പാടിയിരുന്നത്?
ബദറംഗമൊരുങ്ങി.
രണ്ടു വരി പാടാമോ?
ആ. ഉം. ബദറംഗമൊരുങ്കി കുറേശുടെ കൊങ്കാരം കൊടു കൊടുമയിലേ, ബരി നിന്റെ പൊങ്കി ബിടങ്ക ഉയം പാടും ചൊടി ചൊടിയാലേ, ബഷികെട്ടോരൂരായിരമുണ്ട് പരം വരുവേ, ഭജൈ കൊണ്ട് തകിൽ കൊണ്ട് പറ കൊണ്ട് തോടിക്കൊണ്ട്, ഭജൈ കൊണ്ട് തകിൽ കൊണ്ട് പറ കൊണ്ട് തോടിക്കൊണ്ട്, ബരി ബരി ഒരുങ്ങിട്ടലായി അതുപുകൾ ബലിമയിൽ അണിന്തിടലായി, ബരി ബരി ഒരുങ്ങിടലായി അതുപുകൾ ബലിമയിൽ അണിന്തിടലായി, ബടുത്തലം അവരുടെ കുതുകുല പുതുമകൾ മുഷകിടുത്തനനനോ ബദർപട നസിറന കവി മൊളിന്തേ, നസിറന കവി മൊളിന്തേ.
മാഷാ അല്ലാ, ഉഷാറായിട്ട് നല്ല സൂപ്പറായിട്ടുണ്ട്. ആരാണ് ഈ വരി പാട്ട് എഴുതിയെന്ന് അറി
പാട്ട് ഇബ്നു അബ്ദുറഹ്മാൻ.
എങ്ങനെ ആരാണ് കൂടുതൽ ഇതിന് പ്രോത്സാഹനം പ്രാക്ടീസൊക്കെ തന്നിരുന്നത്?
റാസി ചുള്ളിയോട്.
വീട്ടിലെ പാട്ടിനെ കുറിച്ചും പരിപാടിയെക്കുറിച്ചും എന്തായിരുന്നു അഭിപ്രായം മത്സരത്തിൽ പങ്കെടുക്കണ്ടോ എന്ന് പറഞ്ഞ സമയത്ത്?
എന്താണ് പങ്കെടു പങ്കെടുത്തോ അങ്ങനെ പറഞ്ഞ് സപ്പോർട്ടായിരുന്നു നല്ലോണം.
മാഷാ അല്ലാ, നല്ല സൂപ്പറായിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇനി ജില്ലയെ പ്രതിനിധീകരിച്ച് സംസ്ഥാന സർഗലയത്തിൽ ഒന്നാം സ്ഥാനം കിട്ടാൻ പടച്ചോൻ തൗഫീഖ് നൽകുമാറാവട്ടെ.
ഉം.
ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വാലൈക്കും.